നമസ്കാരം. കേരളത്തിലെ ആശാപ്രവർത്തകർ കഴിഞ്ഞ 39 ദിവസമായി സെക്രട്ടേറിയറ്റിൻ്റെ പടിക്കൽ സമരത്തിലാണ്. മഞ്ഞും മഴയും വെയിലും ഒക്കെ അനുഭവിച്ചുകൊണ്ട് വീടും വീട്ടുകാരെയും ഒക്കെ ഉപേക്ഷിച്ചുകൊണ്ട് അവർ അവരുടെ ജീവൻ മരണ പോരാട്ടത്തിന് വേണ്ടിയുള്ള, ജീവിതത്തിന് വേണ്ടിയുള്ള വലിയ സന്ധിയില്ലാത്ത സമരത്തിലാണ് 39 ദിവസമായി. ഈ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെയും വലിയ പ്രതീക്ഷയോടെ വളരെ ആശയോടുകൂടിയാണ് ആശാപ്രവർത്തകർ നോക്കിയിരുന്നത്. തങ്ങളെ കാണാൻ മുഖ്യമന്ത്രി വരും, തങ്ങളുടെ ആവശ്യങ്ങളൊക്കെ നിറവേറ്റി എടുക്കാൻ കഴിയും, തങ്ങളെ സർക്കാർ ചർച്ചയ്ക്ക് വിളിക്കും. അങ്ങനെ ഒരുപാട് ആശകളുമായി അവസാനം അവർ നിരാഹാര സമരത്തിലേക്ക് പോകുന്നു എന്നറിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ആരോഗ്യമന്ത്രി VEENA GEORGE അവർ അടിയന്തര മീറ്റിങ്ങിന് വിളിച്ചു. ഒരു ചർച്ചയ്ക്കായി ഈ ആശാപ്രവർത്തകരുടെ പ്രതിനിധികളെ വിളിച്ചു. പക്ഷേ ഈ ചർച്ച അമ്പേ പരാജയമായിരുന്നു എന്ന് ആശാപ്രവർത്തകരുടെ വാക്കുകളിൽ നിന്നും അവരുടെ സങ്കടത്തിൽ നിന്നും അവരുടെ കണ്ണീരിൽ നിന്നും വ്യക്തമായി മനസ്സിലാക്കുന്നതാണ്. കാരണം രണ്ടേ രണ്ട് ഡിമാൻഡുകളാണ് ഇപ്പോൾ അവർ ഏറ്റവും അധികമായി ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, അവരുടെ ഓണറേറിയം തുക വർദ്ധിപ്പിക്കുക, മിനിമം വേജായ 700 രൂപ ഡെയിലി 700 രൂപയാക്കി ഉയർത്തുക എന്നൊരാവശ്യം. അതായത് മാസത്തിൽ 21,000 രൂപയെങ്കിലും തങ്ങൾക്ക് ഓണറേറിയമായി പ്രഖ്യാപിക്കണം. മറ്റൊന്ന്, റിട്ടയർമെൻറ്റ് ആനുകൂല്യം. അവർ പെൻഷൻ വേണമെന്ന് പറയുന്നില്ല, പകരമായിട്ട് റിട്ടയർമെൻറ്റ് ചെയ്യുമ്പോൾ ഒരു എമൗണ്ട്, കൃത്യമായ ഒരു എമൗണ്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്താനുള്ള ഒരു സംവിധാനം, അതായത് റിട്ടയർമെൻറ്റ് ആനുകൂല്യം. ഈ രണ്ട് കാര്യങ്ങളിൽ തീരുമാനമായാൽ ഈ സമരം ഇവിടെ വച്ച് അവസാനിപ്പിക്കാം, സെക്രട്ടറിയുടെ പടിക്കൽ നിന്ന് തങ്ങൾ വീട്ടിലേക്ക് പോയിക്കൊള്ളാം, തങ്ങളുടെ ജോലിയിൽ വ്യാപൃതരായിക്കൊള്ളാമെന്ന് കഴിഞ്ഞ ദിവസവും അവർ ആരോഗ്യമന്ത്രിക്ക് വാക്കുകൊടുത്തതാണ്. പക്ഷേ ചർച്ചയിൽ ഇത്തരം കാര്യങ്ങളൊന്നും ആരോഗ്യമന്ത്രി പരാമർശിച്ചില്ല. തങ്ങൾ വലിയ കടക്കെണിയിലാണ്, സാമ്പത്തികമായി ഭയങ്കര ബുദ്ധിമുട്ടിലാണ് സർക്കാർ ഉള്ളത് എന്ന് വീണ്ടും വീണ്ടും ആവർത്തിക്കുക മാത്രമാണ് മന്ത്രി VEENA GEORGE ചെയ്തത്. മാത്രവുമല്ല, അത് കഴിഞ്ഞ് ഈ ചർച്ച പരാജയപ്പെട്ടപ്പോൾ അവർ പുറത്തിറങ്ങി മാധ്യമപ്രവർത്തകരോടും ആശാപ്രവർത്തകരോടുമൊക്കെ ഉറക്കെ വിളിച്ചു പറഞ്ഞത് താൻ ഇന്ന് ഡൽഹിയിലേക്ക് പോവുകയാണ്, കേന്ദ്ര ആരോഗ്യമന്ത്രി JP നദ്ദയുമായി ഒരു കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്, അവിടെ എല്ലാ കാര്യങ്ങൾക്കും തീരുമാനമാക്കിയ ശേഷമേ തിരിച്ച് കേരളത്തിലേക്ക് വരൂ എന്നുള്ളതാണ്. എന്നാൽ ആശാപ്രവർത്തകർ ഒട്ടും വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല. അവർ കഴിഞ്ഞ ദിവസം തന്നെ നിരാഹാര സമരം ആരംഭിച്ചു. അങ്ങനെ നിരാഹാര സമരം ആരംഭിക്കുമ്പോഴും വലിയ ആശയോടുകൂടി, വലിയ പ്രത്യാശയോടുകൂടിയാണ് അവർ നോക്കിയിരുന്നത്. തങ്ങളുടെ മന്ത്രി, ആരോഗ്യമന്ത്രി ഡൽഹിയിൽ പോയി വരുമ്പോൾ തങ്ങൾക്ക് കിട്ടേണ്ടതായ എല്ലാ ആനുകൂല്യങ്ങളും തങ്ങളുടെ എല്ലാ ഡിമാൻഡുകളും സാധിക്കും എന്ന പ്രതീക്ഷയോടെ കാത്തിരുന്ന ആശാപ്രവർത്തകർക്ക് വലിയ നിരാശയാണ് ഇന്നലെ വൈകുന്നേരത്തോടെ ഉണ്ടായത്. കാരണം, പ്രധാന കാരണം ഈ VEENA GEORGE എന്ന് പറയുന്ന മന്ത്രി ഡൽഹിയിലേക്ക് പോയത് കേന്ദ്ര ആരോഗ്യമന്ത്രിയെ കാണാനായിരുന്നില്ല എന്നുള്ള വാർത്തകൾ വന്നപ്പോഴാണ്. കാരണം അവർ പോയത് ക്യൂബനിൽ നിന്ന് വന്ന പ്രത്യേക പ്രതിനിധി സംഘത്തെ കാണുകയും അവരുമായി ചർച്ച നടത്തുകയും അവരോടൊപ്പം പുട്ടടിക്കുകയും ചെയ്യുക എന്ന ഒരൊറ്റ ആവശ്യത്തിലായിരുന്നു ആരോഗ്യമന്ത്രി VEENA GEORGE ഡൽഹിയിലേക്ക് പോയത്. അവരുടെ ഒരാവശ്യങ്ങളും അത് കേന്ദ്രമന്ത്രിയോട് സംസാരിച്ചില്ല. എന്തിന് കേന്ദ്രമന്ത്രിയുമായി ഒരു കൂടിക്കാഴ്ചയ്ക്ക് അപ്പോയിൻമെൻറ്റ് ചോദിച്ചു എന്ന് പറയുന്നത് പോലും അബദ്ധമാണ്, തെറ്റായ വാർത്തയായിരുന്നു എന്നുള്ളതാണ് പ്രത്യേക ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. തിരിച്ചെത്തിയ ശേഷം, കേരളത്തിലേക്ക് ആരോഗ്യമന്ത്രി തിരിച്ചെത്തിയ ശേഷം അവർ ഈ പത്രപ്രവർത്തകരോട് പറഞ്ഞത്, ഞാൻ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ പിന്നെ നദ്ദയെ കാണാനായിട്ടല്ല ആണ് പോകുന്നത് എന്ന് ഞാൻ ഒരാളോടും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. സത്യത്തിൽ മന്ത്രി വീണ ജോർജിന് നാണവും ഉളുപ്പുമില്ലേ എന്ന് ചോദിക്കേണ്ട ഗതികേടിലേക്ക് മാധ്യമപ്രവർത്തകരും സാധാരണ സമൂഹവും എത്തി എന്നുള്ളതാണ്. കാരണം മാധ്യമപ്രവർത്തകരുടെയും ആശാപ്രവർത്തകരുടെയും മുന്നിൽ വെച്ച് എട്ടു ദിക്കും പൊട്ടുമാർ ഉച്ചത്തിലാണ് ഈ മന്ത്രി പറഞ്ഞത്, ഞാൻ നദ്ദയെ കണ്ട് കാര്യങ്ങൾ ധരിപ്പിക്കും, എല്ലാ ഡിമാൻഡുകളും എല്ലാ ആവശ്യങ്ങളും നിറവേറ്റിയ ശേഷം മാത്രമേ തിരിച്ച് കേരളത്തിലേക്ക് മടങ്ങൂ എന്നുള്ളത്. എന്നിട്ട് ഇവിടെ വന്നപ്പോൾ നേരെ കരണം മറിഞ്ഞ് മന്ത്രി പറഞ്ഞത് എന്താണ്? താൻ മാധ്യമപ്രവർത്തകരോട് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടില്ല, നദ്ദയെ കാണാനായിട്ടാണ് താൻ ഡൽഹിയിലേക്ക് പോകുന്നത് എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. അപ്പോൾ ഈ ആശാപ്രവർത്തകരുടെ പേരിൽ പുട്ടടിക്കുക, ക്യൂബൻ സംഘത്തെ കാണുക എന്നത് മാത്രമായിരുന്നു മന്ത്രി കഴിഞ്ഞ ദിവസം ചെയ്തത് എന്നുള്ള കാര്യം വ്യക്തമാവുകയാണ്. തീർച്ചയായിട്ടും ഒരു മന്ത്രി, ഒരു വനിതാ മന്ത്രി എന്ന നിലയിൽ, ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ആശാപ്രവർത്തകരുടെ ഒരു കാരണവും ഒരു കാര്യങ്ങളും സാധിച്ചു കൊടുക്കാത്ത മന്ത്രി, മാത്രവുമല്ല അവരുടെ പേരിൽ പുട്ടടിക്കാനായി ഡൽഹിയിലേക്ക് പോയ മന്ത്രി ശരിക്കും അവരെ വഞ്ചിക്കുകയാണ് ചെയ്തത് എന്ന് തന്നെ പറയേണ്ടി വരും. അത്തരത്തിൽ ഈ ആശാപ്രവർത്തകരുടെ സകല ആശയും അറുത്തുമാറ്റിയ മന്ത്രി രാജിവെക്കുക തന്നെയാണ് വേണ്ടത്. കാരണം ഒരു വനിതകളുടെ പ്രതിനിധിയായി ആരോഗ്യമന്ത്രിയായി അവർക്ക് കഴിയാൻ ഉള്ള യാതൊരു സാഹചര്യവും ഇനിയില്ല എന്നുള്ളത് തന്നെ പറയേണ്ടി വരും. കാരണം അത്രമാത്രം കഷ്ടപ്പാടും ത്യാഗവും സഹിച്ച് ഇപ്പോഴിതാ രണ്ടാം ദിവസത്തിലേക്ക് അവരുടെ നിരാഹാരം കടന്നിരിക്കുകയാണ്. വീടും വീട്ടുകാരെയും ബന്ധുക്കളെയും ഒക്കെ ഉപേക്ഷിച്ച് ഈ വെയിലത്തും മഴയത്തും ഇടിയിലും ഒക്കെ അവർ വലിയ ആശയോടുകൂടി നടത്തുന്ന ആ സമരത്തിനെ പുറന്തള്ളുക എന്നുള്ളതും അല്ലെങ്കിൽ പുറങ്കാൽ കൊണ്ട് ചവിട്ടിക്കളയുക എന്നുള്ളതുമാണ് ആരോഗ്യമന്ത്രി VEENA GEORGE ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പകൽ പോലെ വ്യക്തമാവുകയുമാണ്.